ഡിസംബർ 17-ന് രാവിലെ 10 മണിക്ക് pattambi നക്ഷത്ര റീജൻസിയിൽ വെച്ചാണ് ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്.
ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ 14-ാം വാർഷിക ജനറൽ ബോഡി യോഗം അടുത്ത ഞായറാഴ്ച, അതായത് ഡിസംബർ 17-ാം തീയതി കാലത്ത് 10 മണിക്ക് നക്ഷത്ര റീജൻസിയിൽ വെച്ച് ചേരുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സംഘടന ഒട്ടേറെ ജനക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിയമസഹായങ്ങളും നിയമ ഉപദേശങ്ങളും നൽകി നാളിതുവരെയും നാട്ടിലെ പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങൾക്ക് ഉത്തരം നൽകുവാൻ അല്ലെങ്കിൽ അത് സാധിപ്പിച്ചെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യ വിഷവസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങുന്ന വിഷവസ്തുക്കൾ, ഇപ്പോൾ എക്സാമ്പിൾ മീൻ, അതുപോലെ ഇറച്ചി പോലെയുള്ള സംഭവങ്ങളിൽ വളരെയധികം ചേർക്കുന്ന വിഷാംശങ്ങൾ, ഇതിനെക്കുറിച്ച് ഞങ്ങൾ നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുകയും ബോധവൽക്കരണം, നോട്ടീസ് വിതരണം മുതലായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ പുറത്തും നിരന്തരമായി നാളിതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
രാജ്യത്തെ പല നിയമങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ഇതുമാതിരിയുള്ള ഞങ്ങളുടെ സംഘടനകൾക്ക് ജോലികൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ ഹ്യൂമൻ ധ്വംസനങ്ങൾക്കും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കും ഇവിടെ നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ബോധ്യം നമുക്കില്ല. പക്ഷേ നമ്മളാൽ കൊണ്ട് കഴിയുന്നതിൽ ഇടപെടുകയും അതിനൊരു തീർപ്പുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി. അതിൽ ഒട്ടനവധി ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിതിൽ വന്നിട്ടൊരു 10 വർഷമായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഈ പോലീസിലെ സർവീസും അനുസരിച്ച് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഈ നീതി നടത്തിപ്പിൻ്റെ സാധാരണ മനുഷ്യൻ്റെയും പാവപ്പെട്ടവൻ്റെയും രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ആൾക്കാരുടെയും നീതി നടത്തിപ്പിൻ്റെ നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ചവിട്ടുപടി പോലീസ് സ്റ്റേഷനാണ്. വിത്തൗട്ട് എനി കോസ്റ്റ്, അതായത് ചെലവില്ലാതെ. അവിടെ തന്നെ നീതി നിഷേധിക്കപ്പെട്ടാൽ ആ കേസ് പിന്നെ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ എവിടെ പോയാലും അത് നമുക്ക് ഫെയിലിയറായിരിക്കും. അതിൻ്റെ ഈ നീതി നിർവഹണം ആദ്യത്തെ ചവിട്ടുപടി തുടങ്ങേണ്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്നായിരിക്കും.
ജനറൽ സെക്രട്ടറി യൂസഫ് കൊട്ടാരത്തിൽ, വൈസ് പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി, ജോയിന്റ് സെക്രട്ടറി CS Somasundaran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.